ആരോഗ്യമുള്ള മനസ്സിന് ഉടമയായിരിക്കാൻ മുപ്പത് ദിവസത്തെ മെന്റൽ ഹെൽത്ത് കലണ്ടറുമായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും സൈക്കോളജിസ്റ്റുമായ കെ ജി ജയേഷ്. ചെറിയതും ലളിതവുമായ ചുവടുവയ്പിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ പ്ലാനിലൂടെ എല്ലാവർക്കും മാനസികാരോഗ്യം ഉറപ്പാക്കാനാകും. കൗമാരപ്രായക്കാർ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും പ്ലാൻ ഫോളോ ചെയ്യാവുന്നതും മാനസികാരോഗ്യം ബലപ്പെടുത്താവുന്നതുമാണ്. ഏഴിൽ ഒരാൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായാലും തിരിച്ചറിഞ്ഞാലും പലരും നാണക്കേടും മടിയും കാരണം സൈക്കോളജിസ്റ്റിന്റെ സേവനം തേടാറില്ല. ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യാ പ്രവണത, ലഹരി ആസക്തി തുടങ്ങിയ മാനസിക പ്രശ്നങ്ങളാണ് കൂടുതലായി പലരിലും കണ്ടുവരുന്നത്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ ഈ പ്ലാൻ കൊണ്ടാകുമെന്നാണ് കെ ജി ജയേഷ് പറയുന്നത്. നിത്യജീവിതത്തിൽ അടുക്കും ചിട്ടയും ഇല്ലാതെ ചെയ്യുന്ന പല കാര്യങ്ങൾ ക്രമപ്പെടുത്തി എങ്ങനെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കലണ്ടറിലൂടെ. ദിവസം രാവിലെ മുതൽ രാത്രി വരെ ചെയ്യുന്ന കാര്യങ്ങൾ കലണ്ടർ വഴി ക്രമപ്പെടുത്തി മുപ്പതാം ദിവസം മാനസിക പുരോഗതി കൈവരിക്കാൻ കഴിയുമെന്നാണ് ജയേഷ് പറയുന്നത്. ഇതിനായി മുപ്പത് ദിവസത്തെ കലണ്ടർ തയ്യാറാക്കിയിട്ടുണ്ട്. തുടർച്ചയായി കലണ്ടറിലെ കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യാൻ സാധിച്ചാൽ ആദ്യഘട്ടം പൂർത്തിയാവുകയും മാനസികാരോഗ്യം ഉറപ്പിക്കാനാവുമെന്നും ജയേഷ് പറഞ്ഞു.